International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
താനൂർ നഗരസഭയും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനമായ ചിങ്ങം 1-ന് കർഷക ദിനാഘോഷം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ സി.കെ. സുബൈദ ഉദ്ഘാടനം ചെയ്തു.
കർഷകർ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ എഡിസി മീറ്റിംഗിലായാലും നഗരസഭയുടെ വികസന സെമിനാറിലായാലൊക്കെ ഒരുപാട് ആവലാതികളും വേവലാതികളൊക്കെ പറയാറുണ്ട്. കാരണം നമുക്കറിയാം, പ്രയാസം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇവിടെ നമ്മളെ പങ്കെടുക്കേണ്ട രവിയൊക്കെ അവരുടെ പ്രയാസം മന്ത്രിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവര് അവിടേക്ക് പോയേക്കാണ്. അവർ ഒരുപാട് നെല്ലിന്റെ പൈസ ഓരോരുത്തർക്ക് കഴിഞ്ഞ എഡിസി മീറ്റിംഗിൽ അവർ പറയുകയാണെങ്കിൽ 9 ലക്ഷം രൂപയൊക്കെ കിട്ടാനുള്ള വ്യക്തികളുണ്ട്. അപ്പോ നമ്മൾക്ക് നല്ല രീതിയിൽ കർഷകര് കൃഷി ചെയ്ത് അവർക്ക് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് അവര് അതിന് അനുവദിച്ച പൈസ അവർക്ക് നൽകാൻ, സർക്കാരിനെ അറിയിക്കാൻ നമ്മൾ ആ എഡിസി മീറ്റിംഗിലും എഡിസിയുടെ തീരുമാനം കൗൺസിലിലും ഒക്കെ നമ്മൾ അംഗീകരിച്ച് മേലെ തട്ടിലൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടെന്ന് അറിയില്ല, ഇതുവരെ അവർക്ക് കിട്ടാത്തതിന്റെ പ്രതി
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.കെ.എം. ബഷീർ അധ്യക്ഷത വഹിച്ചു. തിരഞ്ഞെടുത്ത അഞ്ചു കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധിക ശശികുമാർ, വിദ്യാഭ്യാസ standing committee chairman P P. Mustafa, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസിറ സിദ്ദീഖ്, മുൻ നഗരസഭാ ചെയർമാൻ പി.പി. ഷംസുദ്ദീൻ, കൗൺസിലർ കെ ജയപ്രകാശ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി അജയകുമാർ, ഹംസു മെപ്പുറത്ത്, എ.കെ. സിറാജ്, കെ കുമാരൻ, കേരഗ്രാമം പ്രസിഡന്റ് അബ്ദുമോൻ ഹാജി എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ കെ.പി. അലി അക്ബർ സ്വാഗതവും കൃഷി ഓഫീസർ കെ ദിവ്യ നന്ദിയും പറഞ്ഞു. കുട്ടി കർഷകനായ മുഹമ്മദ് അൽ സാബിത്ത് എന്ന വിദ്യാർത്ഥിയെയും മുതിർന്ന കർഷകനായ മുഹമ്മദ് കുട്ടി തുപ്പത്ത്, വനിതാ കർഷക ഭാഗ്യലക്ഷ്മി, ജൈവ കർഷക ഈസക്കാനകത്ത് അഷ്റഫ്, എസ്.സി കർഷകൻ ചന്ദ്രൻ മുളനേരിപ്പറമ്പിൽ എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് തെങ്ങിൻ തൈ നൽകി ആദരിച്ചത്. News today, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.